അവർ അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും നാടകം ഇന്നതൊക്കെയാണ് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ആ നാടകം നല്ല അഭിപ്രായമാണ് എന്ന് തിരിച്ചറിഞ്ഞ അടിസ്ഥാനത്തിൽ നാടകം ബുക്ക് ചെയ്യാൻ തീരുമാനിക്കുകയും നാടകത്തിന്റെ പേര് ചോദിച്ചപ്പോൾ ഭഗത് സിംഗ് എന്നാണ് നാടകത്തിന്റെ പേര് പറഞ്ഞത്. ഞങ്ങൾ ഒരേ സ്വരത്തിൽ അവിടെ പറഞ്ഞു, ഭഗത് സിംഗ് എന്ന് പറഞ്ഞ നാടകം, ആ പേരുള്ള നാടകമേ വേണ്ട വെളിച്ചെണ്ണ വിഷയം. കാര്യം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചായവ് ആ പേരിനൊപ്പം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചിന്തിച്ചു വന്നു കഴിഞ്ഞാൽ അത് ഈ ഓണാഘോഷത്തിന്റെ മാറ്റ് കുറയ്ക്കും എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ നാടകം ഉപേക്ഷിച്ചത്. നല്ല നാടകമായിരുന്നു ഭഗത് സിംഗ്. ആ നാടകം ആ പേരിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ അവർ പറഞ്ഞത് ആ പേരും ആ നാടകവുമായി ഒരു ബന്ധവുമില്ല, സാമൂഹ്യ നാടകമാണ്, ആ പേരുമായി ഒരു ബന്ധവുമില്ല. അത് പറയാനുള്ള കാരണം ഒരു രാഷ്ട്രീയ ചായ്വുമില്ലാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ആ ട്രാൻസ്ഫോമറിനകത്ത് കയറരുതേ, ട്രാൻസ്ഫോമറിനകത്ത് കയറരുതേ, അപകടം ഉണ്ടാക്കിയേക്കരുത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആ നാടകം തന്നെ ഉപേക്ഷിച്ചു. ഇതും പറയാനുള്ള കാരണം ചില കോണുകളിലൊക്കെ വന്നതെന്ന് പറഞ്ഞാൽ ചില അപ്പൊ ദിയാ ഗ്രൂപ്പിന്റെ MD ഈ യോഗത്തിന്റെ ഉദ്ഘാടകനായി വളരെ പെട്ടെന്ന് നിശ്ചയിച്ച അദ്ദേഹത്തെ സ്നേഹപൂർവ്വം നിങ്ങളുടെ പേരിലും എൻ്റെ പേരിലും ഈ ഓണാഘോഷ കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി നമ്മുടെ ഓണാഘോഷ കമ്മിറ്റിയുടെ മൂന്ന് രക്ഷാധികാരികളിൽ ഒരു പ്രധാനപ്പെട്ട രക്ഷാധികാരി കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീ TR Abhilash. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം സ്നേഹപൂർവ്വം ഈ പൊതുസമ്മേളന വേദിയിലേക്ക് നിങ്ങളുടെ പേരിലും എൻ്റെ പേരിലും ഓണാഘോഷ കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത എല്ലാത്തിലുപരിയായി ഓണാഘോഷ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായ ഈ ആഘോഷ പരിപാടി ഒറ്റയ്ക്കൊക്കെയാണ് പോകുന്നത് വെയിലും കൊണ്ട്. പലപ്പോഴൊക്കെ ഞാനങ്ങ് ഒളിച്ചു മാറി നിന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് പോയി ഈ പരിപാടികളെല്ലാം സംഘടിപ്പിക്കുന്നതിൽ ആ ഒരു പുള്ളിക്ക് അതിൻ്റെതായ രീതിയുണ്ട്. ഒരിക്കലും നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. സജനെ ഈ ഓണാഘോഷ കമ്മിറ്റിയുടെ പേരിൽ, ഈ പൊതുസമ്മേളനത്തിന്റെ പേരിൽ, നിങ്ങളുടെ പേരിൽ, നാട്ടുകാരുടെ പേരിൽ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. രണ്ടുപേരുണ്ട്, രണ്ട് പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ. ഒന്ന്, കേരള യൂണിവേഴ്സിറ്റിയുടെ ലാംഗ്വേജ് ലിറ്ററേച്ചർ പരീക്ഷയിൽ റാങ്ക് നേടിയ ഞങ്ങളുടെയൊക്കെ സുഹൃത്തു കൂടിയായ പ്രിയപ്പെട്ട ശ്രീ സുനിൽകുമാറിന്റെ മകൾ വിഷ്ണ എസിനെ ഈ പൊതുസമ്മേളന വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ മറ്റൊരാൾ ഓണാഘോഷ കമ്മിറ്റിയുടെ അംഗവും ഞങ്ങളുടെയൊക്കെ സുഹൃത്തും എൻ്റെ വിദ്യാർത്ഥി കൂടിയായിരുന്നു സനുലാൽ. സനുലാലിനെ എന്തിനാ ആദരിക്കുന്നു? സനുലാൽ സർപ്രൈസ് ആണ് കേട്ടോ. സനുലാൽ ഇപ്പോഴാണ് അറിയുന്നത് സനുലാലിനെ ആദരിക്കുന്നത്. സനുലാൽ ഞെട്ടി. സനുലാലിനെ വിളിച്ച് ക്ഷണിച്ച് വേദിയിലേക്ക് ഇരുന്നപ്പോൾ ഞാൻ എന്തിനാ കസേരയിൽ ഇരിക്കുന്നതാണ് ചോദിച്ചത്. പക്ഷേ ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴും സനുലാൽ ഞെട്ടി, എന്തിനാണെന്നുള്ളത് പറയാം. അദ്ദേഹം എയർഫോഴ്സിലായിരുന്നു, റിട്ടയർഡായി. അതിനുശേഷം മലയാള ചലച്ചിത്ര രംഗത്തേക്ക് ശ്രദ്ധേയമായ ചെറിയ ചെറിയ വേഷങ്ങൾ കൈകാര്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വലിയ വലിയ വേഷങ്ങൾ വലിയ സ്ക്രീനിലൂടെ നമുക്ക് അദ്ദേഹത്തെ കാണുവാൻ സാധിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. ഞങ്ങളല്ലെങ്കിൽ പിന്നെ വേറെ ആരെയാണ് ഇദ്ദേഹത്തെ ആദരിക്കുന്നത്? വേറെ ആരാണ് ഇദ്ദേഹത്തെ ആദരിക്കുന്നത്? അതുകൊണ്ട് ഇതൊരു തുടക്കം. ചിലപ്പോൾ നാളെ ഈ പൊതുസമ്മേളന വേദിയിലെ, ഈ ഓണാഘോഷത്തിന്റെ സമാപന സമ്മേളന വേദിയിലെ മുഖ്യ അതിഥിയായി സനുലാലിനെ കാണാൻ സാധിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഹൃദയപൂർവ്വം ഞങ്ങളുടെ സുഹൃത്തിനെ, ഈ ഓണാഘോഷ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്തെ സ്നേഹപൂർവ്വം നിങ്ങളുടെ പേരിലും എൻ്റെ പേരിലും ഓണാഘോഷ കമ്മിറ്റിയുടെ പേരിലും ഈ ഹൃദയ വിശാലതയുള്ള നാട്ടുകാരുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അതിലുപരിയായി.